തൊപ്പിയെ ഏത് രീതിയിൽ സപ്പോർട്ട് ചെയ്താലോ ഈ ഒരു വാക്കിൽ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല.
തൊപ്പി പ്ലീസ് ഹെൽപ്പ് പലസ്തീൻ. പലസ്തീനുകാര് പലസ്തീനുകാരിൽ ഇവിടെ വരുന്ന അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ആൾക്കാരിൽ പലരും പല പക്ഷത്തിലാണ്, മനസ്സിലായി? ചില ആൾ ഇസ്രായേലിന്റെ പക്കത്താണ്, ചില ആൾ പലസ്തീന്റെ പക്കത്താണ്. അപ്പൊ നമ്മൾ പബ്ലിക്കിൽ ഇതൊന്നും സംസാരിക്കാണ്ടിരിക്കുന്നത് നല്ലത്, മനസ്സിലായി? എന്നെ എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നെ എന്റെ അത്രയും ക്ലോസ് ആയിട്ടുള്ള പല ആൾക്കാരും പലസ്തീനെ അല്ല ഇസ്രായേലിനെ സപ്പോർട്ടാണ്. അതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ.
തൊപ്പിക്ക് നാവിൽ നിന്ന് അറിയാതെ സംഭവിച്ചു പോയതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ നാവിൽ നിന്ന് വന്ന വാക്കുകൾ അത് തിരിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് ഞങ്ങൾ തൊപ്പി ഫാൻസിന് വളരെ ബുദ്ധിമുട്ടാണ്. ഫലസ്തീനിലെ മക്കൾ അനുഭവിക്കുന്ന വേദന, ചെറിയ ചെറിയ കുട്ടികൾ ഭക്ഷണത്തിനു വേണ്ടി ഭക്ഷണത്തിനു വേണ്ടി ആർത്ത് വിളിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളിതൊന്നും കാണാതെ പോകരുത്. കാരണം നമ്മളെ മക്കൾക്കും നമ്മക്കൊക്കെ ഈ അവസ്ഥ വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കണം.
ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ് കൂട്ടം.
പലസ്തീൻ മക്കൾ ഒരു ദിവസം ചിരിക്കും. ആ ചിരിയിൽ ഒരുപാട് ഒരുപാട് സന്തോഷം നമുക്കുണ്ടാവും ഇൻഷാ അല്ലാ.
മനുഷ്യത്വരഹിതമാണെന്ന് പറയാൻ മനസ്സുള്ള മനുഷ്യർ ഒരുമിച്ച് നിൽക്കട്ടെ. തീർച്ചയായും ഗസ ജയിക്കുന്ന കാലം വരും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ജയിപ്പിക്കട്ടെ, അള്ളാഹു ജയിപ്പിക്കട്ടെ, ഗസ ജയിക്കട്ടെ. പരിശുദ്ധമായ ബൈത്തുൽ മഖ്ദസിന്റെ കണ്ണുനീർ താഴികക്കുടങ്ങളിൽ നിന്ന് ചരിത്രത്തിന്റെ ഒരു പുഞ്ചിരി, ഫതബസ്സം യതബസ്സമുൽ ഖുദ്സ്, ഖുദ്സ് ജയിക്കുന്ന ഒരു കാലം, ചിരിക്കുന്ന കാലം.